സ്വർഗാരോപണ തിരുനാളാണ്, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. ഈ ദിവസത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും മംഗളങ്ങളും ഏറെ സ്നേഹത്തോടുകൂടെ ഈ കുടുംബത്തിന്, ഈ ഇടവക കുടുംബത്തിന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. എന്നാണ് സ്വർഗാരോപണ തിരുനാൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതെന്ന് കുട്ടികൾക്ക് പറയാൻ പറ്റും? ആ ഡേറ്റ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. സ്വർഗാരോപണ തിരുനാളായിട്ട് പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ച വർഷവും മാസവും തീയതിയും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കുർബാനയുടെ സമ്മാനം
പറ്റുമോ? മുതിർന്നവർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പരിശുദ്ധ അമ്മയുടെ ഈ സ്വർഗാരോപണ തിരുനാൾ പ്രഖ്യാപിച്ച മാർപ്പാപ്പയുടെ പേരോ അതല്ലെങ്കിൽ പ്രഖ്യാപിച്ച വർഷമോ മാസമോ തീയതിയോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി പരിശുദ്ധ പിതാവ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് ഇത് ഒരു വിശ്വാസ സത്യമായിട്ട്, നിത്യസത്യമായിട്ട്, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക. ഉടലോടുകൂടെ ആത്മശരീര നിർമ്മലതയോടുകൂടെ ഒരു മനുഷ്യ സ്ത്രീ സ്വർഗത്തിലേക്ക്, തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കരയേറ്റപ്പെട്ടതിൻ്റെ ഓർമ്മയാണ് സ്വർഗാരോപണം. ഉടലോടുകൂടെ ആത്മശരീര നിർമ്മലതയോടുകൂടെ വിശുദ്ധിയോടുകൂടെ പരിശുദ്ധിയോടുകൂടെ സ്വർഗത്തിലേക്ക് പൊന്നുതമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയാണ്. സഹന സമരങ്ങളിലൂടെയും അക്രമങ്ങളിലൂന്നിയ നിരവധിയായ അധിക്ഷേപങ്ങൾക്ക് മറുപടി എന്ന വണ്ണം ജീവിതത്തിലെ അടിയുറച്ച നിലപാടുകളിലൂടെയും ഒരുപാട് വിശുദ്ധരായ മനുഷ്യർ ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതിൻ്റെ ഓർമ്മ കൂടി നമ്മൾ അനുസ്മരിക്കുകയാണ്. എഴുപത്തിയേഴ് വർഷങ്ങൾ എഴുപത്തിയേഴ് വർഷങ്ങൾ ഇന്ന് പൂർത്തിയാകുമ്പം എഴുപത്തിയെട്ടാം വർഷത്തിലേക്ക് ഈ ഭാരതം ചുവട് വയ്ക്കുമ്പം നമ്മുടെ ഈ ഭാരതത്തിന് വേണ്ടി ചോരനീരാക്കി ജീവിതം ഹോമിച്ച, ഈ ഭാരതത്തിന് വേണ്ടി ജീവിതം വ്യയം ചെയ്ത ആ വിശുദ്ധരായ മനുഷ്യരെ നമുക്ക് അനുസ്മരിക്കാം. സ്വാതന്ത്ര്യ സമരസേനാനികളെ ഈ ദിവസത്തിൽ നമുക്ക് അനുസ്മരിക്കാം. അഹിംസയിലൂന്നിയ ജീവിത നിലപാടുകളുടെ പര്യായമായ, അഹിംസയിലൂന്നിയ ജീവിത നിലപാടുകളുടെ അർത്ഥമെന്ന് വിശേഷിപ്പിക്കാവുന്ന അർത്ഥനഗ്നനായ ഫക്കീർ എന്ന് ലോകത്തോട് മുഴുവൻ വിൻസ്റ്റൺ ചർച്ചിൽ വിളിച്ചു പറഞ്ഞ മഹാത്മാഗാന്ധി എന്ന ആ പ്രിയപ്പെട്ട അപ്പൻ്റെ, രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് ഈ ദിവസം ശിരസ് നമിക്കാനായിട്ട് സാധിക്കട്ടെ. സ്നേഹമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പം വിശുദ്ധനായൊരു പിതാവായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ.
വിശുദ്ധ മദർ തെരേസായും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഈ തലമുറയുടെ വലിയൊരു ഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ തലമുറയുടെ വലിയ ഒരു സൗഭാഗ്യമായിരിക്കാം വിശുദ്ധനായ ഒരു പിതാവിൻ്റെയും വിശുദ്ധനായ ഒരു അമ്മയുടെയും ആത്മീയ സാന്നിധ്യം അല്ലെങ്കിൽ അവർ ജീവിച്ച കാലഘട്ടത്തിൽ ജീവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഒരു പുണ്യമാണ്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പാർക്കിൻസൺസ് രോഗമൊക്കെ ബാധിച്ചിട്ട് തളർച്ചയോടുകൂടി വിറയിലോടുകൂടിയൊക്കെ ആയിരിക്കുന്ന തൻ്റെ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ ഒരു യുവജന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ യുവജന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് പരിശുദ്ധ പിതാവിനോട് അവിടെ കൂടിയിരുന്ന യുവജനങ്ങളിൽ ഒരു മിടുക്കൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നുണ്ട്, അല്ലയോ പിതാവേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പിതാവ് പറയും, നീ ചോദിക്കേ. അവൻ ചോദിക്കും, അങ്ങ് പാറമടയിൽ കരിങ്കൽ കോറിയിൽ കരിങ്കൽ മടയിൽ ജോലിയെടുത്തൊരു മനുഷ്യനല്ലേ? അന്ന് എന്തായിരുന്നു അങ്ങയുടെ ഏറ്റവും വലിയ പ്രാർത്ഥന? പരിശുദ്ധ പിതാവ് പറയും, തൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്ന ജപമാല എടുത്തിട്ട് പറയും, ഈ ജപമാലയാണ് എൻ്റെ പ്രാർത്ഥന. ഇവൻ വീണ്ടും ചോദിക്കും, അങ്ങ് അത് കഴിഞ്ഞിട്ട് സെമിനാരി ചേർന്നില്ലേ? ഈ സെമിനാരി ചേർന്ന് ഒരു വൈദികനായി തീർന്നപ്പം എന്തായിരുന്നു അങ്ങയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന? വീണ്ടും ഈ ജപമാല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന. അവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, പിതാവേ, വൈദികനായി ആ വൈദികവൃത്തിയുടെ പൂർത്തീകരണമായിട്ട് വിശേഷിപ്പിക്കുന്ന മെത്രാൻ പദവിയിലേക്കും അതിൻ്റെ ഉയരങ്ങളിലേക്ക് ഒരു കർദിനാളായിട്ടും അതിൻ്റെയും ഉയരങ്ങളിലായിട്ട് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പരിശുദ്ധ സിംഹാസനം അലങ്കരിക്കുന്ന റോമിലെ ഭരണാധിപനായിട്ട് അങ്ങ് നിയമിതനായിരിക്കുന്ന ഈ സമയത്ത് അങ്ങയുടെ ഇഷ്ടപ്പെട്ട പ്രാർത്ഥന എന്താ? ജപമാല തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറയും, എൻ്റെ അമ്മയുടെ ഈ ജപമണികളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കരുത്തുള്ള പ്രാർത്ഥന. എൻ്റെ അമ്മയുടെ ഈ പരിശുദ്ധ അമ്മയുടെ ഈ ജപമണിയാണ്, ഈ അമ്മ എൻ്റെ കരങ്ങളിലേക്ക് വെച്ചു നീട്ടിയ ഈ ജപമണി തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിശിഷ്ടമായ ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയെന്ന്. എന്നിട്ട് പരിശുദ്ധ പിതാവ് അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങും. ഏറ്റവും ചെറുപ്പത്തിലെ ഒരപ്പൻ്റെ സ്നേഹവും ഒരമ്മയുടെ കരുതലും ഒരു ജ്യേഷ്ഠൻ്റെ സഹവർത്തിത്വവും സഹവാസവും നഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യനാണ് ഞാൻ. ഏറ്റവും ചെറുപ്പത്തിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരപ്പനെ നഷ്ടപ്പെട്ട ഒരു മകൻ്റെ നൊമ്പരം, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അമ്മയെ നഷ്ടപ്പെട്ട ഒരു മകൻ്റെ നൊമ്പരം, ആ പഠനമെല്ലാം മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ വേർപാട്, പ്രിയപ്പെട്ട മൂന്ന് സ്വന്തം ചോരയിലുള്ള മനുഷ്യര് നഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യൻ ജീവിക്കാനായിട്ട് നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് ആ കരിങ്കല്ല് മടയിൽ പണിയെടുക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ പിന്നെയും സഹനങ്ങൾ കടന്നു വരികയാണ്. കരിങ്കൽ മടയിൽ പണിയെടുത്ത് തൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഒരു വലിയ ട്രക്ക് വന്ന് ഇടിച്ച് തെറിപ്പിച്ച് ചോര വാർന്ന് കിടക്കുന്ന സമയത്ത് മുകളിലേക്കൊന്ന് തലയുയർത്താൻ പോലും പറ്റാത്ത രീതിയിൽ കൈകാലുകളൊക്കെ ഒടിഞ്ഞ് തീർത്തും അവശനായിട്ട് കിടക്കുന്ന സമയത്ത് പിതാവ് തന്നെ കൂട്ടിച്ചേർക്കും, ഞാൻ കണ്ണുകളുയർത്തി നോക്കിയപ്പം എൻ്റെ അമ്മയുടെ രൂപം ഞാൻ കണ്ടു. ഞാൻ കണ്ണുകളുയർത്തി നോക്കിയപ്പം എൻ്റെ ഇടവക ദേവാലയത്തിൽ ആ ദേവാലയത്തിന് മുമ്പിൽ പ്രതിഷ്ഠിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധമ്മയുടെ രൂപം ഞാൻ കണ്ടു. തളർന്നു പോയ എൻ്റെ ജീവിതത്തിലേക്ക് എന്തെന്നില്ലാത്ത ഒരു പ്രകാശരശ്മി എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ശരീരത്തിലേക്ക് ആവഹിച്ചു. അവിടുന്ന് അവിടെ മുതൽ ഈ അമ്മയെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അവിടെ മുതൽ ഈ അമ്മയെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. നമുക്കറിയാം, പരിശുദ്ധ പിതാവ് ഇപ്രകാരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് മെയ് മാസം പതിമൂന്നാം തീയതി പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ദിനത്തില് അലി അക്ക എന്ന് പറയുന്ന ഒരു മതഭ്രാന്തൻ, അലി അക്ക എന്ന് പറയുന്ന ഒരു തീവ്രവാദി ഈ മനുഷ്യന്റെ പരിശുദ്ധ പിതാവിന്റെ ശരീരത്തിലേക്ക് നിറയൊഴിക്കുന്നുണ്ട്, വെടിയുതിർക്കുന്നുണ്ട്. ആ വെടിയേറ്റ് ചോര വാർന്ന് പിടഞ്ഞു വീഴുന്ന മനുഷ്യനെയും ഏറ്റുവാങ്ങിക്കൊണ്ട് അംഗരക്ഷകര് ആസ്പത്രിയിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അത്ഭുതകരമായ രീതിയിൽ സൗഖ്യം ലഭിക്കുന്ന സമയത്ത് പിതാവ് ആവശ്യപ്പെട്ട ഒന്നാമത്തെ കാര്യം, എനിക്ക് ഫാത്തിമയിലേക്ക് പോകണം, എനിക്ക് ഫാത്തിമയിലേക്ക് പോകണം, എൻ്റെ അമ്മയെ എനിക്ക് കാണണം. എന്നിട്ട് ആ പരിശുദ്ധ പിതാവ് ആ ഡോക്ടർമാരോട് തൻ്റെ ശരീരത്തിൽ നിന്നും സർജറി ചെയ്ത് പുറത്തെടുത്ത ആ വെടിയുണ്ടകൾ കരങ്ങളിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് ഫാത്തിമയിലേക്ക് ഓടിച്ചെന്ന് ആ ഫാത്തിമയിൽ പരിശുദ്ധമ്മയുടെ ശിരസ്സിൽ നട്ടപ്പെട്ടിരിക്കുന്ന ആ വിശുദ്ധ കിരീടത്തിലേക്ക് ആ വിശുദ്ധ കിരീടത്തിലേക്ക് ഈ വെടിയുണ്ടകൾ സമർപ്പിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഇന്നും ഒരു ചരിത്ര സൂക്ഷിപ്പായിട്ട് ഫാത്തിമയിൽ ആ വെടിയുണ്ടകൾ അല്ലെങ്കിൽ പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് ശിരസ്സിലേക്ക് സമർപ്പിക്കപ്പെട്ട ആ വിശുദ്ധ കിരീടത്തിലേക്ക് സമർപ്പിക്കപ്പെട്ട വെടിയുണ്ടകൾ ഇന്നും അവിടെയുണ്ട്. ജയിലിൽ പോയി തന്നെ കൊല്ലാൻ ശ്രമിച്ച മനുഷ്യന് പാപമോചനം കൊടുത്ത് അവനെ തുറങ്കിൽ നിന്നും മോചിപ്പിച്ച് പരിശുദ്ധമ്മയ്ക്ക് പുതിയൊരു സാക്ഷ്യമായിട്ട് ഈ പിതാവ് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധമ്മയെ നമ്മൾ ഓർക്കുമ്പം ഈ അമ്മ സ്നേഹിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. ഈ അമ്മ നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്.
പലപ്പോഴും ഈ അമ്മയുടെ സ്നേഹം നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. കാനായിലെ വിവാഹ വിരുന്നിൽ ഒരു കുടുംബത്തിന് മുഴുവനും അപമാനമായേക്കാവുന്ന സാഹചര്യത്തിൽ നമ്മൾ പലവരു പലവട്ടം ആവർത്തിച്ചൊരു ചിന്തയാണ്. എങ്കിലും ഇന്നത്തെ ഈ വിശുദ്ധ സുവിശേഷത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സന്ദേശമായ ആ ഒരു ചിന്ത കൂടി നമുക്ക് ധ്യാനിക്കാം. ഒരു കുടുംബത്തിന്റെ അപമാനത്തിന്റെ, ഒരു കുടുംബത്തിന്റെ കണ്ണുനീരിലേക്ക്, ആ കുടുംബത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക്, അടുക്കളപ്പുറത്തേക്ക്, അവിടെ തീർന്നു പോയ ആ വീഞ്ഞിന്റെ, പുതുവീഞ്ഞിന്റെ ആ നഷ്ടത്തിലേക്ക് കടന്നു ചെന്ന് ഒരു പരാതിയും മറ്റുള്ളവരോട് പറയാതെ, ഒരു കുറ്റവും മറ്റുള്ളവരോട് പറയാതെ, ഒരു വാക്കുകൊണ്ട് പോലും ആ കുടുംബനാഥനെയോ കുടുംബനാഥയെയോ വിവാഹത്തിനൊരുങ്ങുന്ന മകളെയോ വേദനിപ്പിക്കാതെ തൻ്റെ പ്രിയപ്പെട്ട മോൻ്റെ അടുക്കൽ അതിൻ്റെ ഉത്തരമുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടി അവനെ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, നീ അങ്ങ് നിങ്ങൾ അവനോട് പറ, എൻ്റെ മോനോട് പറയുന്നേ. സ്നേഹമുള്ളവരെ, ഇത് ഇന്ന് നമുക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ സ്വർഗാരോപണ തിരുനാൾ ദിനത്തിൽ നമുക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ജീവിതത്തിൽ ചില സമയത്തൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ഒരുപാട് ടെൻഷൻസ് ഉണ്ട്, നമ്മളെ കൊണ്ട് കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത ഒരുപാട് നൊമ്പരങ്ങളുണ്ട്. എത്ര പണമുണ്ടായാലും, എത്ര സ്ഥാനമാനങ്ങളുണ്ടായാലും, എത്ര സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടെന്ന് മതിമറന്ന് അഹങ്കരിച്ചാലും ദൈവത്തിൻ്റെ കരസ്പർശനമില്ലാതെ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം, ദൈവത്തെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദേശവും ഇത് തന്നെയാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും പ്രിയപ്പെട്ട ഈ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടെ ഒരിക്കൽ കൂടെ ഏവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.